എല്ലാവർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് വെള്ളക്കടല വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആണെന്നുണ്ടെങ്കിലും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെള്ളക്കടലയാണ് കേട്ടോ. വെള്ളക്കടല കുതിർത്ത് വെച്ചിട്ട് 3-4 വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വെള്ളക്കടല തന്നെ എടുക്കാനായിട്ട് നോക്കുക. കറുത്ത കടല എടുക്കുമ്പോൾ നമുക്ക് ഇത്ര ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ട് വെള്ളക്കടല തന്നെ എടുക്കുക. നന്നായിട്ട് കുതിർത്തിട്ട് കഴുകിയിട്ടുള്ള കടല നമുക്കൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 15 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക് നടുവെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് cook ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരുപാട് വേണ്ട, നമ്മുടെ കടലയുടെ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ വേറെ പൊടികളൊന്നും വേണ്ട, നമ്മൾ വെള്ള കളറിലാണല്ലോ സ്റ്റൂ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇതിൽ വേറെ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നവരൊന്ന് cook ചെയ്തെടുക്കണം. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി 2 വിസിൽ വരുന്നത് കൂടെ വെയിറ്റ് ചെയ്യാം. 3 വിസിൽ വന്നിട്ട് അതിൻ്റെ എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മുടെ കടല നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു കടല cook ചെയ്യുന്ന സമയത്ത് ഇടാൻ വിട്ടുപോയിട്ടുള്ള ഒരു സാധനമായിരുന്നു ഒരു പീസ് പട്ട, 3 ഗ്രാമ്പു. ഇത് രണ്ടും നമ്മൾ ഈ ഒരു കടല cook ചെയ്യുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനത് വിട്ടുപോയിട്ടുള്ളത് കൊണ്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടില്ല. ഒരു 3 മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് cook ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങളിത് cook ചെയ്യുന്ന സമയത്ത്, ഈ ഒരു കടല cook ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം തന്നെ ചേർത്തിട്ട് cook ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഇത് ഞാനിത് ബാക്കിയുള്ള ആ രണ്ടാമത് ഞാൻ cook ചെയ്തപ്പോൾ അതിൻ്റെ എയറും കൂടെ കംപ്ലീറ്റ് പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. ഇപ്പം നമ്മുടെ കടല നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വെള്ളക്കടല ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ cook ചെയ്തെടുക്കുക. ഇനി നമുക്കിത് വേറൊരു പാനിലോട്ടൊന്നും മാറ്റണ്ട. ഇതിൻ്റെ ബാക്കി കാര്യം നമ്മൾ ഈ ഒരു കുക്കറിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പിന്നെ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ ഒരു തവി എടുത്തിട്ട് ഈ ഒരു കടല നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. ഉടച്ച് തന്നെ എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു കറിക്ക് നല്ലൊരു കൊഴുപ്പും കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇതേപോലെ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാനായിട്ട് നോക്കുക. മുഴുവൻ കടലയെ ഉടച്ച് കൊടുക്കണ്ട, ഏകദേശം ഒരു കാൽ ഭാഗത്തോളം ഇതേപോലെ ഉടച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും പോരാന്നുണ്ടെങ്കിൽ, ഒരുപാട് കുറുകിയിട്ടല്ല, കുറച്ചുകൂടെ ലൂസായിട്ടാണ് നിങ്ങൾക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നാം പാലും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂണിലും താഴെയുള്ള അളവിൽ ഞാൻ കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ബ്ലാക്ക് പെപ്പർ പൗഡറായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചെറിയ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അത് തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ചെറിയ ഒന്നോ രണ്ടോ തിളകൾ വരുന്ന സമയത്ത് മാത്രം ഓഫ് ചെയ്യുക. അതെല്ലാം ഇതേ നന്നായിട്ട് തിളപ്പിക്കരുത് കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞേ ഉള്ളൂ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്റ്റം കറിവേപ്പില, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ഇത്രയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചില ആൾക്കാർ ഈ ഒരു കടല നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കാറുണ്ട് നല്ലൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. പക്ഷേ അതിന് വേറൊരു ടേസ്റ്റാണ്. അതിനേക്കാളും നല്ല ടേസ്റ്റ് നമുക്ക് ഈ ഒരു കറിക്ക് കിട്ടുന്നത് ഈ ഒരു തവി വെച്ച് തന്നെ ഉടച്ചെടുക്കുമ്പോഴാണ് കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ അതിന് വേറൊരു രുചിയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഞാനിപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ച വെളിച്ചെണ്ണ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് നമുക്കിതിന് നല്ലൊരു രുചി കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് ഞാനിവിടെ ഇന്ന് കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ്. നമുക്ക് ഈ ഒരു ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ കൂടെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.